രീതിയിലുള്ള പ്രക്ഷോഭങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. കാരണം ബോഡി ഇവിടുന്ന് എടുക്കാൻ സമ്മതിക്കില്ല എന്നുള്ള ഒരു രീതിയിൽ തന്നെയാണ് ജനങ്ങൾ വലിയ രീതിയിലാണ് ഇപ്പോൾ ജനങ്ങൾ ഇളകിയിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ഈ മൃതദേഹം ഒരു പുൽപ്പള്ളി ടൗണിന്റെ നടുക്കാണ് മൃതദേഹമുള്ളത്. പക്ഷേ മൃതദേഹം അടക്കം ചെയ്യണമെങ്കിൽ ഇതിന് എന്തെങ്കിലും ഒരു തീരുമാനമായതിനു ശേഷം മാത്രമേ ഇത് ചെയ്യൂ എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തന്നെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ചേർന്നുകൊണ്ട് തന്നെയാണ് ഈ ഒരു പ്രക്ഷോഭം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ പോളിന്റെ മൃതദേഹം പുൽപ്പള്ളി ടൗണിലാണ് ഉള്ളത്. ടൗണിൽ നിന്ന് ബോഡി എടുക്കണമെങ്കിൽ ഇനി ചർച്ചയെല്ലാം കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ മന്ത്രിതലത്തിൽ നിന്നുള്ള ആളുകൾ അല്ലെങ്കിൽ ഇവിടെ എത്തണം എന്നുള്ളതൊക്കെയാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വലിയ പ്രക്ഷോഭമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്.
വന്യമൃഗങ്ങൾ മനുഷ്യരെ കൊന്നാൽ ഭീഷണിയാണ് ഭീഷണിയാണ് വയനാടിന്റെ ഭീഷണി, പുൽപ്പള്ളിയുടെ ഭീഷണി. അധികാരികളെ കണ്ടു വനപാലകരെ കണ്ടു തുറക്കും. കാണുന്നില്ലേ പ്രതിഷേധം? കർഷക.